ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതാ പാലവൃക്ഷ ചുവട്ടിലൊരു അപ്സരകന്യക, അപ്സരകന്യക എണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത പോലെ നയന മനോഹരാംഗിയ യുവതി നിശ്ചലയായി നിൽക്കുകയാണ്. അതെ, ആരാണവൾ? ആരാണവൾ?
കല്യാണ വീട്ടിലെ ആ നയന സുന്ദരി ആര്? പുതിയ വീഡിയോയിലേക്ക് പോകാം.
പായിപ്രയിലെ സാവിത്രി, 5 അടി 4 ഇഞ്ച് പൊക്കം, 50 കിലോ തൂക്കം, പൊന്നിന്റെ നിറം, ശുദ്ധജാതകം, സുന്ദരി.
ആരുമല്ല സുഹൃത്തുക്കളെ, അത് നമ്മുടെ കഥാനായിക. കഥാനായിക. അവളിന്ന് വളർന്നൊരു രാജകുമാരിയെ പോലെ ആയിക്കഴിഞ്ഞു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവളുടെ പേര്
കോളടിച്ചില്ലടാ. ഉഗ്രൻ കുട്ടി. ഇതൊത്ത് എനിക്കിഷ്ടമായി.
എനിക്കിഷ്ടായി.
നീ എന്ത് പറയുന്നു?
എനിക്കിഷ്ടമായി.
പെൺകുട്ടികൾക്ക് മാലയോഗം എപ്പോഴാ വരുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. മോള് വേഗം ചെല്ലേ.
അവൾ വളരെ നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടി.
ഇഷ്ടാണോ സത്യമായിട്ട്?
പിന്നെ ചില ഇഷ്ടങ്ങൾ.
ഏതാ പൂട്ടാ പെണ്ണ്?
അതിപ്പ പറയില്ല. കിട്ടിയടാ, അപ്പൂട്ടനൊരു പെണ്ണ് കിട്ടിയടാ.
അപ്പൂട്ടന് പെണ്ണ് കിട്ടിയേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Bullet Machan FM. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണാത്തവരെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ.